ദക്ഷിണ കേരള ലജ്നത്തുൽ മുഅല്ലിമീൻ ചവറ മേഖലാ ഓഫീസ് ഉദ്ഘാടനം ചെയ്തു. മാനേജ്മെന്റ് പ്രതിനിധി സംഗമവും ഇതോടൊപ്പം നടത്തി. ദക്ഷിണ കേരള ലജ്നത്തുൽ മുഅല്ലിമീൻ ചവറ മേഖലാ ഓഫീസാണ് ഉദ്ഘാടനം ചെയ്തത്. ഇതോടൊപ്പം മാനേജ്മെന്റ് പ്രതിനിധി സംഗമവും നടന്നു. മുള്ളിക്കാല ഷഹീദ് അലവികുഞ്ഞ് ഉസ്താദിന്റെയും തേവലക്കര അലിയാരികുഞ്ഞ് മൗലവിയുടെയും ഖബർ സിയാറത്തോടെയാണ് പരിപാടിക്ക് തുടക്കം കുറിച്ചത്. ഓഫീസിന്റെ ഉദ്ഘാടനം ലജ്നത്തുൽ മുഅല്ലിമീൻ സംസ്ഥാന പ്രസിഡന്റ് മുത്തുക്കോയ തങ്ങൾ അൽ ബാഖവി നിർവഹിച്ചു.
നമ്മളെല്ലാവരും കൈകോർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോയാൽ വളരെ അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ നമുക്ക് കഴിയും. മാനേജ്മെന്റ് പ്രതിനിധികൾ അവരുടെ വഴിക്കും, മുഅല്ലിമീങ്ങൾ അവരുടെ വഴിക്കും, മേഖലാ കമ്മിറ്റി മേഖലയുടെ വഴിക്കും, കുട്ടികൾ കുട്ടികളുടെ വഴിക്കും, രക്ഷകർത്താക്കൾ അവരുടെ വഴിക്കും പോയാൽ ഒരു കാരണവശാലും ഈ അക്കാഡമിക് സെക്ഷൻ വിജയിപ്പിക്കാനാവില്ല. ഇതിലെ നാല് ഘടകങ്ങൾ വളരെ പ്രധാനമാണ്. മാനേജ്മെന്റ് പ്രതിനിധികളും ഉസ്താദുമാരും കുട്ടികളും രക്ഷകർത്താക്കളും. ഈ ഒരു കോർഡിനേഷൻ നമ്മൾ ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഈ മേഖലയിലെ മുപ്പത്തിയേഴ് മദ്രസകളുടെയും അക്കാഡമിക് സെക്ഷൻ കൈകാര്യം ചെയ്യുന്നത്, കോർഡിനേറ്റ് ചെയ്യുന്നത് ഈ ഓഫീസിലിരുന്നു കൊണ്ടായിരിക്കും. മുപ്പത്തിയേഴ് ആ ശൃംഖലയുടെ മുപ്പത്തിയേഴ് വാ ചരടുകളുടെയും ഓരോ തലക്കിലും ഓരോ മദ്രസയാണെങ്കിൽ ആ മുപ്പത്തിയേഴ് തലകളും ഈ ഓഫീസിലാണ്. ഈ ഓഫീസ് ഇൻഷാ അള്ളാ നമ്മൾ കമ്പ്യൂട്ടറൈസ്ഡ് ആക്കുന്നതിനുള്ള സംവിധാനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഡേറ്റകളെല്ലാം കളക്ട് ചെയ്ത് കഴിഞ്ഞു. വിദ്യാഭ്യാസ ബോർഡിന്റെ നിർദ്ദേശമനുസരിച്ച് ഡേറ്റകൾ മുഴുവനും ഡൗൺലോഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
മേഖലാ പ്രസിഡന്റ് മുഹമ്മദ് ഹുസൈൻ ഫൈസി അധ്യക്ഷത വഹിച്ചു. മേഖലാ സെക്രട്ടറി തേവലക്കര എ ജലാലുദ്ദീൻ മുസ്ലിയാർ സ്വാഗതം പറഞ്ഞു. ജംഇയ്യത്തുൽ ഉലമ സംസ്ഥാന ജനറൽ സെക്രട്ടറി തൊടിയൂർ മുഹമ്മദ് കുഞ്ഞു മൗലവി മാനേജ്മെന്റ് പ്രതിനിധി സംഗമം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ എഴുപതാം വാർഷികത്തിന്റെ സന്ദേശം എല്ലാ ഭവനങ്ങളിലും എല്ലാ ജനങ്ങളിലും എത്തിക്കുന്നതിന്റെ ഭാഗമായി ഈ കഴിഞ്ഞ വെള്ളിയാഴ്ച ഒരു ബക്കറ്റ് കളക്ഷൻ ഏർപ്പെടുത്തിയിരുന്നു. ചവറ മേഖലയ്ക്കും നോട്ടീസ് നേരത്തെ കൊടുത്തിരുന്നു. ഈ ഓഫീസ് ഉദ്ഘാടനത്തോടനുബന്ധിച്ചായിരിക്കും അതിനകത്ത് കുറച്ച് ഡിലേ വന്നിട്ടുണ്ട്. എങ്കിലും തേവലക്കര ഉൾപ്പെടെയുള്ള മഹലുകളിൽ പണം പിരിച്ചു വെച്ചിരിക്കുക. ജലാലുസാറെ, നിങ്ങൾ പോയി ഏറ്റുവാങ്ങാത്തതിന്റെ കുഴപ്പമാകുന്നത്. ഇത്തരം കാര്യങ്ങൾ സമയനീക്കം കൂടാതെ ചെയ്യണം. സമയത്ത് ചെയ്യേണ്ട കാര്യങ്ങൾ സമയത്ത് തന്നെ ചെയ്യണം. ആ കാര്യത്തിൽ ഒട്ടും വീഴ്ച വരുത്തരുത്. അതോടൊപ്പം തന്നെ ചവറ മേഖലയിലെ മുഴുവൻ മഹലുകളിൽ നിന്നും അലവിക്കുഞ്ഞുമോലി ഉസ്താദിന്റെ കാര്യവും റയീസുൽ ഉസ്താദിന്റെ കാര്യവും അലി മൗലവിയുടെ കാര്യവും ഒക്കെ ഇവിടെ പറഞ്ഞു.
തേവലക്കര കെ എം സുലൈമാൻ കുഞ്ഞു മൗലവി, കോയിവിള ഇ സുലൈമാൻ കുഞ്ഞു മുസ്ലിയാർ, കാസിം കുഞ്ഞു മുസ്ലിയാർ, തേവലക്കര അബ്ദുൽ സലാം മുസ്ലിയാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.